ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
എറണാകുളം ഐപിസി സെന്റർ കൺവെൻഷൻ പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
സുവിശേഷം മാനവജനതയുടെ അഭിവൃദ്ധിക്കും മൂല്യച്യുതിയിൽ നിന്നുള്ള മോചനവും പ്രദാനം ചെയ്യുന്നുവെന്ന് ഐപിസി പെന്തക്കോസ് സഭ എറണാകുളം അധ്യക്ഷൻ പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ പ്രസ്താവിച്ചു. പള്ളുരുത്തി അർജുനൻ മാസ്റ്റർ ഗ്രൗണ്ടിൽ ആരംഭിച്ച ഐപിസി സെന്റർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ യോഗത്തിന്റെ അനുഗ്രഹമായ നടത്തിപ്പിനു വേണ്ടി ആരംഭം കുറിച്ച് ഈ യോഗം അനുഗ്രഹമായി ഇവിടെ നടക്കേണ്ടതിന് എല്ലാ ദൈവദാസന്മാരും ദൈവജനവും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു വരികയാണ്. നമ്മെ ഇങ്ങനെ സമാധാനത്തോടെ കൂട്ടിക്കൊണ്ടുവന്ന ദൈവത്തിന് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. അധ്യക്ഷൻ ഇവിടെ പേര് പറഞ്ഞ്, അത്യാവശ്യം പറയേണ്ട എല്ലാവരുടെയും പേര് പറഞ്ഞ് welcome ചെയ്തതുകൊണ്ട് ഞാൻ ഇനിയും ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പ്രത്യേകിച്ച് പാസ്റ്റർ സജിമോൻ ടി.സി. അവർ ദൈവത്തെ സ്തുതിക്കുന്നു. ഐപിസിഡി സെൻട്രൽ കൺവെൻഷൻ ഡബ്ല്യുസിപിയുടെ കൺവെൻഷനായിട്ട് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും ദൈവജനത്തെ ഉത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ദൈവദാസനെ പ്രത്യേകിച്ച് നന്ദിയോടെ ഓർക്കുന്നു. സാമ്പത്തിക നന്മ കൊണ്ടും
സുവിശേഷത്തിന് മാത്രമേ മനുഷ്യ സമൂഹത്തെ പരിവർത്തനത്തിലേക്ക് നയിക്കാൻ കഴിയൂ. മനുഷ്യ സമൂഹത്തെ പരിവർത്തനത്തിലേക്ക് നയിക്കാൻ കഴിയൂ. ഇത് അറിയിക്കുവാൻ സമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പാസ്റ്റർ മത്തായി ഹാബേൽ അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർമാരായ എം.പി. സഞ്ജീവൻ, കെ.പി. സേവ്യർ, ഗ്ലാഡി പീറ്റർ, എൻ.എം. ജോബ് തുടങ്ങിയവർ പ്രാർത്ഥിച്ചു. പാസ്റ്റർ ബിജു ജോസ് സങ്കീർത്തനം വായിച്ചു. പാസ്റ്റർ ഡെന്നി പോൾ മുഖ്യപ്രഭാഷണം നടത്തി. ഡേവിഡ് ഹാബ് ഗാനാലാപനം നടത്തി. കൺവെൻഷൻ ഞായറാഴ്ച സമാപിക്കും. പള്ളുരുത്തി.